നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. I P L ഇതാ അടുത്തു വരുന്നു, പക്ഷേ പരിക്ക് പല ടീമുകളെയും വേട്ടയാടുകയാണ്. അപ്പോൾ നമുക്കറിയാം, Mumbai Indians ഇൻ്റെ സൂപ്പർ പേസർ Jasprit Bumrah പരിക്കേറ്റ് പുറത്താണ്. ഒരു പക്ഷേ അദ്ദേഹത്തിന് I P എല്ലിലെ ആദ്യത്തെ കുറച്ച് മത്സരങ്ങൾ നഷ്ടമായേക്കുമെന്ന തരത്തിലുള്ള വാർത്ത നമ്മൾ ഇന്ന് കേട്ടു. എന്നാലും അദ്ദേഹം സീസൺ മുഴുവനായിട്ടും റൂൾഡ് ഔട്ട് ആയിട്ടില്ല. ആദ്യത്തെ ഒരു മൂന്നാല് കളി മാക്സിമം അദ്ദേഹത്തിന് നഷ്ടമായേക്കും. എന്നാൽ മറ്റൊരു പേസർ, Mumbai Indians ഇൻ്റെ പേസറായിരുന്ന Lizaad Williams പരിക്കേറ്റ് പുറത്താവുന്നു. വിദേശ താരം, സൗത്ത് ആഫ്രിക്കൻ താരം Lizaad Williams പുറത്തായിരിക്കുന്നു. പകരക്കാരനെ ഇപ്പോൾ പ്രഖ്യാപിക്കുക പ്രഖ്യാപിക്കുകയും ചെയ്തിരിക്കുന്നു Mumbai Indians. Corbin Bosch മുൻ South African under nineteen super താരം, ഇപ്പോൾ അണ്ടർ നയൻറ്റീൻ ഒന്നുമല്ല, രണ്ടായിരത്തി പതിനാലിൽ അണ്ടർ നയൻറ്റീൻ വേൾഡ് കപ്പ് നേടിയ ടീമിൻ്റെ ഭാഗമായിരുന്നു. ഇപ്പോൾ ഇപ്പോൾ മുപ്പത് വയസ്സുണ്ട് അദ്ദേഹത്തിന്. അദ്ദേഹത്തെ ഇപ്പോൾ പര പകരക്കാരനായിട്ട് ടീമിലേക്ക് എടുത്തിരിക്കുകയാണ്. ഒഫീഷ്യലി ഈ കാര്യം ഇപ്പോൾ Mumbai Indians അറിയിച്ചിട്ടുണ്ട്. Mumbai Indians ഇൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് ഇങ്ങനെയാണ്: Mumbai Indians sign Corbin Bosch. South African allrounder Corbin Bosch Mumbai Indians ഇലേക്ക് Lizaad Williams ഇൻ്റെ റീപ്ലേസ്മെൻ്റ് ആയിട്ട് വരുന്നു. Lizaad Williams പരിക്ക് കാരണം I P L twenty twenty ഫൈവിൽ നിന്ന് റൂൾഡ് ഔട്ടാണ്. കോർബിന് രണ്ടായിരത്തി പതിനാലിലെ I C C under nineteen world cup വിജയിച്ച സൗത്ത് ആഫ്രിക്കൻ ടീമിൻ്റെ ഭാഗമായിരുന്നു. മികച്ച പ്രകടനം അദ്ദേഹം ഫൈനലിലടക്കം നടത്തിയിട്ടുണ്ട്. പതിനഞ്ച് റൺസിന് നാല് വിക്കറ്റ് അന്ന് അദ്ദേഹം വീഴ്ത്തിയിരുന്നു. അതുപോലെ തന്നെ അക്രോസ് the format അവരുടെ ഡൊമസ്റ്റിക് ക്രിക്കറ്റിൽ അദ്ദേഹം കളിച്ചുകൊണ്ടിരുന്നതാണ്. അങ്ങനെ മികച്ച പ്രകടനം നടത്തിക്കൊണ്ടിരിക്കുന്ന താരമാണ്. റൈറ്റ് ഹാൻഡഡ് മിഡിൽ ഓർഡർ ബാറ്ററാണ്. അതുപോലെ തന്നെ റൈറ്റ് ആം ഫാസ്റ്റ് ബൗളറുമാണ്. കോർബിന് എൺപത്തിയാറ് ടി ട്വൻ്റി മത്സരങ്ങളും എൺപത്താറ് ടി ട്വൻ്റി മത്സരങ്ങൾ കളിച്ചിട്ടുണ്ട്. അതിൽ നിന്ന് അൻപത്തി ഒമ്പത് വിക്കറ്റുകളും അതോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ ബാറ്റ് കൊണ്ടുള്ള ഹയസ്റ്റ് സ്കോർ എൺപത്തി ഒന്നുമാണ്. സോ ടീമിന് മുതൽക്കൂട്ടാവുമെന്ന പ്രതീക്ഷയിൽ ഇപ്പോൾ കോർബിൻ ബോഷിനെ കൊണ്ടുവരുന്നു. അതോടൊപ്പം തന്നെ ലിസാർഡ് വില്യംസിനെ സ്പീഡി റിക്കവറി ഇപ്പോൾ ആശംസിക്കുകയും ചെയ്യുന്നു Mumbai Indians. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ വിശേഷങ്ങളുമായി Raf Talks എത്താം.